ഹലോ ഫ്രണ്ട്സ്, Adhithi vlogzz-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ ഇന്ന് നമ്മൾ എസ് എൻ ഡി പി പോകുക കേട്ടോ. ഇന്നപ്പോൾ ചതയമാണ്. അപ്പം വീട്ടിൽ അമ്മ നടത്തുന്നത്, അപ്പം അതിന് വേണ്ടിയിട്ട് ദേ നമ്മൾ പോവുകയാണ്. അപ്പം ഗൈസ് ദേ നമ്മുടെ ഇവിടെ എല്ലാം ഫുള്ള് വെള്ളം കയറി കണ്ടോ. നമ്മൾ നടന്നു പോകുന്ന വഴിയാണ് ദേ ആ കാണുന്ന കേട്ടോ നമ്മുടെ വീട്. ആ പെയിൻറ്റ് അങ്ങേറ്റത്ത് കണ്ടു കണ്ടോ അത്. അപ്പോൾ ദേ നമ്മൾ വെള്ളത്തിൽ കൂടെ നീന്തി നീന്തി പോവുക.
ഇനി ഞാൻ അടുത്ത വെള്ളത്തിൽ കൂടെ നീന്തട്ടെ. ഇവിടെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ എല്ലായിടത്തും വെള്ളമായിട്ടൊന്നുമില്ല കേട്ടോ. ഓരോ ചില ഇടവിട്ട് ഇടവിട്ടൊക്കെ വെള്ളമാണ്. അപ്പോൾ ദേ രണ്ട് മഴ പെയ്തപ്പോൾ തന്നെ നമ്മുടെ ഇവിടെ എല്ലാം വെള്ളമായി തുടങ്ങി.
ഇവിടെ വെള്ളമാ, ഫുള്ള് വെള്ളമാ.
തോട് കണ്ടില്ലേ നമ്മുടെ.
ഇവിടെ നിന്ന് വെള്ളം കയറുന്നുണ്ടോ അമ്മേ? അമ്മ ഇതുണ്ടോ? ഇറങ്ങും ഇച്ചിരി വെള്ളമൊക്കെ.
അങ്ങനെ ദേ നടന്ന് നടന്ന് എൻ്റെ വീട് എത്താറായി കേട്ടോ. അപ്പോൾ ദേ ചേട്ടൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ നമുക്ക് എൻ്റെ വീട്ടിലോട്ട് വരാനായിട്ട്. ഒരു പത്ത് മിനിറ്റോ വല്ലോ കാ മണിക്കൂറോ എല്ലാം, കാ മണിക്കൂറില്ല നടക്കാനായിട്ട്. അപ്പോൾ ദേ അങ്ങനെ ഇവിടെ എത്തി. ഇനി ഇവിടെ ഒന്ന് കയറിയിട്ട് വേണം പോകാനായിട്ട്. ഇവിടുന്ന് എല്ലാവരും ചേച്ചിയും പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പോയി കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മുടെ വീടിൻ്റെ ഇപ്പുറത്തായിട്ടൊരു കുരിയാലയാണ് കേട്ടോ. പണി പണി തീർന്നിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം ഫുള്ള് വെള്ളം കയറി. അപ്പോൾ ദേ ഇതാ കേട്ടോ എൻ്റെ വീട്.
പറ്റി.
കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര വെള്ളം കേട്ടോ, ഒരു രക്ഷയില്ല. ദേ കണ്ടില്ലേ, നമ്മൾ സിറ്റ് ഔട്ടിൽ ഇരുന്നാൽ കാണുന്നത് വലിയൊരു ആറ് പോലെ കേട്ടോ. തോടാണ്, പക്ഷേ നല്ല വലുപ്പമുണ്ട്, ഭയങ്കര ഒഴുക്കും. ഇവിടെ എല്ലാം പോളയായിരുന്നു. ആ ഒഴുക്കിൻ്റെ ശക്തി കാരണം പോളയെല്ലാം അങ്ങ് പോയി. കണ്ടില്ലേ. വൈകിട്ട് ദേ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ചായയും കൂടെ ആയിട്ട് കുടിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.